ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തുമൊക്കെ ശല്യക്കാരായ എലികളെയും പെരുച്ചാഴികളെയും പല്ലികളെയും അതേപോലെ തന്നെ പാമ്പുകളെയും ഒക്കെ ഒറ്റ യൂസിൽ തന്നെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ടിപ്പുകളുമായിട്ടാണ്. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. കേടായ നാരങ്ങ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പു ആണ്. കുറച്ച് ഗ്രാമ്പു ഈ ചെറുനാരങ്ങയിൽ ഇതേപോലെ കുത്തി കൊടുക്കണം. ഈ ഒരു രീതിയിൽ, അതായത് ഗ്രാമ്പുവിൻ്റെ പകുതി ഭാഗം മുകളിലേക്ക് നിൽക്കുന്ന ആ ഒരു രീതിക്ക് വേണം നമ്മൾ ഈ ഗ്രാമ്പു ഇതിൽ കുത്തി വെക്കാനായിട്ട്. ഇതിപ്പോൾ 6 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു ചെറുനാരങ്ങ ഒരു ടൂത്ത് പിക്കിൽ കുത്തിവെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഈ ഗ്രാമ്പു ഒന്ന് കത്തിച്ചെടുക്കണം. ഗ്രാമ്പു നല്ലതുപോലെ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാമ്പുവിൻ്റെ പകുതി ഭാഗം മുകളിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു ചെറുനാരങ്ങയും അതേപോലെ ഗ്രാമ്പുവും ഒക്കെ കത്തുന്ന ആ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഈ ഒരു സ്മെല്ല് കാരണം പല്ലികളും പാറ്റകളും ഒന്നും ഇതിൻ്റെ അടുത്തേക്ക് പോലും വരില്ല. ഇനി ഈ ഒരു ചെറുനാരങ്ങ കിച്ചണിലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴെ വച്ചു കൊടുക്കാം. ഗ്യാസ് സ്റ്റൗവിൻ്റെ ഭാഗത്തായിരിക്കും പല്ലികളും പാറ്റകളും കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ 100% നമ്മുടെ കിച്ചണിലെ പരിസരത്ത് പോലും പല്ലികളും പാറ്റകളും വരില്ല. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അതിനു വേണ്ടിയിട്ട് കുറച്ച് സവോള തൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് പല്ലി, പാറ്റ, കൊതുക് എന്നിവയെ നമ്മുടെ വീട്ടിൽ നിന്നും ഓടിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കുറച്ച് സവാള തൊണ്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് അധികം തൊണ്ട് എടുത്താലാണ് നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അതിനുശേഷം 2-3 ഗ്രാമ്പു ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇത് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. പൊടിയുപ്പിന് പകരം കല്ലുപ്പായാലും നമുക്ക് എടുക്കാവുന്നതാണ്.
അതിനുശേഷം ഒരു വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാകും. ഇത് നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് നേരം തിളപ്പിക്കണം. അപ്പോഴാണ് നമ്മൾ ഇതിൽ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും സ്മെല്ല് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. അങ്ങനെ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ആവശ്യമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഈ ഒരു വെള്ളം അരിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ഒഴിക്കാവുന്നതാണ്. എങ്കിലും ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കാരണം വെള്ളം ഒരുപാട് ഒഴിച്ചാൽ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു സ്മെല്ല് നഷ്ടമാകും. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഡെറ്റോള് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബോട്ടിലിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പിലേക്ക് എന്തെങ്കിലും ഒരു പിന്ന് ചൂടാക്കിയിട്ട് ചെറിയ 2 ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാത്രി നമ്മുടെ കിച്ചണിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെ സിങ്കിൽ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സൈഡിലും ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. അതുമാത്രമല്ല നമ്മുടെ ഫ്ലോറിലും ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് തുടച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീടിൻ്റെ പുറമേയുള്ള എലികളുടെ ശല്യം ഒഴിവാക്കാനായിട്ടും ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷനും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ വീടിനകത്തുള്ള എലികളെയും അതേപോലെ പെരിച്ചാഴികളെയും നമ്മുടെ വീട്ടിൽ നിന്നും ഓടിക്കാനായിട്ടുള്ള ഒരു ടിപ്പ് കണ്ടു നോക്കാം. ഇത് നമ്മൾ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയാകും, അത്രയ്ക്കും റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പകുതി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം. അര സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഫെവിക്കോളാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഫെവിക്കോളാണ് ഈ ഒരു ടിപ്പിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. ഇനി ഈ ഒരു മിക്സ് ഒരുപാട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ വിനേഗറോ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കുറച്ച് വിനേഗർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എലികളും അതേപോലെ പെരിച്ചാഴികളും കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്ത അസ്വസ്ഥത ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നീട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും അവർ വരില്ല.
അപ്പോൾ എലികളെ കൊണ്ട് ശല്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എലികൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പച്ചക്കറിയുടെയോ അല്ലെങ്കിൽ ഒരു പഴത്തിൻ്റെയോ ഒരു പീസിൽ ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഗോവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗോവയ്ക്ക പകുതിയായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ എലികൾ ഇത് ഭക്ഷിക്കില്ല. അതുകൊണ്ട് ഇതിൻ്റെ മേലെ കുറച്ച് റസ്കിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ പൊടികളോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു റസ്കിൻ്റെ സ്മെല്ല് അടിച്ചിട്ട് എലികൾ ഇത് ഭക്ഷിക്കുകയും പിന്നീട് അവർ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. അത്രയ്ക്കും ബുദ്ധിമുട്ടായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് എലികൾ വരുന്ന സ്ഥലങ്ങളിൽ ഇത് വച്ചു കൊടുക്കാം. 100% റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.